ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ നാട്ടിലുള്ള രണ്ടാം പ്രസവം ഹെവി സൈസിൽ വരുന്ന എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കടിഞ്ഞൂലിൽ തന്നെ കറന്ന് നല്ല ക്വാളിറ്റിയിൽ നല്ല ഹെവി സൈസിൽ വരുന്ന ഒരു രണ്ടാം പ്രസവം പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നാട്ടിൽ നിന്നുള്ള പശുവാണ്. ഇനിയൊരു ഏഴ് ദിവസം ഡേറ്റ് പ്രകാരമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. ബട്ടൺ കാമ്പാണ്, റോസ് മടിയാണ് വരുന്നത്. റോസ് കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ രണ്ടാം പ്രസവത്തിൽ നമുക്ക് ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ പാല് പശുവിൽ പ്രതീക്ഷിക്കാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലും നല്ല ബോഡി വെയിറ്റിലും നല്ല സൈസിലും നല്ല തീറ്റ കൊടിയിൽ സ്വഭാവത്തിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നാട്ടിൽ വളർന്ന് നാട്ടിൽ തന്നെ ഇന്ന് സെറ്റായിട്ടുള്ളൊരു പശുവാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഏഴ് ദിവസം ഡേറ്റ് പ്രകാരം പശു പ്രസവിക്കാനുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് നമ്മൾ ഈ പശുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത്. ഈ വിലയിൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ വീണ്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പശു നല്ല ക്വാളിറ്റിയിൽ എച്ച് എഫിൽ വരുന്ന നാട്ടിൽ വളരുന്ന രണ്ടാം പ്രസവം നാല് പല്ല് പ്രായത്തിൽ വരുന്ന ഹെവി സൈസ് പശുവാണ്. ഇപ്പോൾ ഫാമിനായാലും വീട്ടിനായാലും കൊണ്ടുപോയി വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുണ്ട് പശുവിന്. അപ്പോൾ ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും നിലവിൽ പശുവിനില്ല. കാര്യം നമ്മുടെ നാട്ടിൽ വളർന്നതായതുകൊണ്ട് പശു നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് സെറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ പാല് കണക്കൂട്ടാൻ വേണ്ടി പറ്റിയ ഒരു പശുവാണ്. ഒരു ഏഴെട്ട് പ്രസവം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കയ്യിൽ ഒരു ഏഴ് പ്രസവം വരെ നമുക്ക് നിർത്താം. മിനിമം അഞ്ച് പ്രസവം വരെയെങ്കിലും നല്ല രീതിയിൽ നമ്മൾ നോക്കുന്നവരെ കയ്യിൽ നിൽക്കാൻ പറ്റിയ പശുവാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ വളർത്തിയെടുത്ത പശുവിനെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒന്ന് പതിനഞ്ച് വില ചോദിക്കുന്നുണ്ട്, ഒരു ലക്ഷത്തി പതിനയ്യായിരം. ഈ വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്.